ഹായ് മക്കളെ, വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോയുമായിട്ടാണ് ഇന്ന് ഈ നിമിഷം ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. എൻ്റെ പേര് ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഷാഹിദ് റംസാനാണ്, സൈലം ഫാക്കൽറ്റി ആണ്. പ്രിയപ്പെട്ട മക്കളെ, വളരെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് 10ാം ക്ലാസ്സിലെയും പ്ലസ് വണ്ണിലെയും പ്ലസ് ടുവിലെയും കുട്ടികൾക്ക് ഒരേപോലെ ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. സോ മുഴുവനും കാണുക, എന്നിട്ട് എല്ലാ ഫ്രണ്ട്സിനും നിങ്ങളൊന്ന് അയച്ചു കൊടുക്കുക. ഈ ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് ബെല്ലൈക്കണും കൂടി അമർത്തുക. അടുത്ത വീഡിയോ എന്ത് വേണമെന്നുള്ളത് നിങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതായത് നിങ്ങളുടെ ഡൗട്ട്, ഒരുപാട് കുട്ടികൾ നമ്മുടെ വീഡിയോ അടിയിൽ വന്നൊരു ചോദ്യമാണ്, അതിന് ഒരുപാട് കുട്ടികൾ ലൈക്ക് അടിക്കുകയും ചെയ്തു. സാറേ, സ്കൂളിൽ പോയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, രാവിലെ മുതൽ വൈകുന്നേരം വരെ പോകുന്നു, പക്ഷെ ഒരുപാട് ടൈം വേസ്റ്റ് ആവുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് പഠിക്കാൻ പറ്റുമോ, ഞങ്ങളുടെ സ്കൂളത്തെ അറ്റൻഡൻസ് ഞങ്ങളുടെ സി മാർക്കിനെ ബാധിക്കുമോ എന്നുള്ള കുറച്ച് ഡൗട്ടുകളാണ് പല കുട്ടികളും ചോദിച്ചത്. ഇവിടെ എനിക്ക് പറയാ, രണ്ട് വിഭാഗം കുട്ടികളോടാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. ഒന്ന് പ്ലസ് വൺ പ്ലസ് ടു എന്ന് പറയുന്ന കുട്ടികളും ഒന്ന് SSLC എന്ന് പറയുന്ന കുട്ടികളും. അപ്പൊ രണ്ടുപേരും ഈ വീഡിയോ കാണുക, രണ്ടിലുള്ള വ്യത്യാസങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളിപ്പോ ഒരു പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന വിദ്യാർത്ഥിയാണ് എങ്കിൽ നിങ്ങൾക്ക് കമ്പാരിറ്റീവ്ലി 10ാം ക്ലാസ്സിനേക്കാളൊക്കെ ഒരുപാട് പഠിക്കാനുണ്ട്. 10ാം ക്ലാസ് ഒന്നും അത്ര വലിയ സംഭവമല്ല എന്നുള്ള തോന്നൽ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടാകാം. അപ്പം പ്ലസ് വൺ പ്ലസ് ടുവിനെ സംബന്ധിച്ചിടത്തോളം ഇനി നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ നല്ലൊരു മാർക്കിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കുള്ളൂ. ഇപ്പൊ രാവിലെ തന്നെ പോയി വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു വരിക, പ്രത്യേകിച്ച് ആ ടൈമിൽ ഒന്നും പഠിക്കാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് പഠിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. അങ്ങനത്തെ ഒരു കേസ് ഉണ്ടെങ്കിൽ മാത്രം, ഇത് ഞാൻ പ്രോത്സാഹിപ്പിക്കുകയല്ല. അതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് അത്യാവശ്യം വലിയൊരു കുഴപ്പമില്ലാത്തൊരു ഇമേജ് സ്കൂളിൽ ഉണ്ട് എങ്കിൽ, അതായത് കച്ചറ കുട്ടിയൊന്നുമല്ല, ടീച്ചേഴ്സൊക്കെ അത്യാവശ്യം പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ മാർക്കൊക്കെ വാങ്ങുന്ന കുട്ടിയാണ് എങ്കിൽ, നിങ്ങൾ രഹസ്യമായിക്കൊണ്ടോ അല്ലെ പരസ്യമായിക്കൊണ്ടോ നിങ്ങളുടെ ടീച്ചറെയോ അല്ലെ പ്രിൻസിപ്പാളെയോ കാണുക. എന്നിട്ട് കൃത്യമായിട്ട് നിങ്ങളുടെ പ്രശ്നം അവതരിപ്പിക്കുക. ഞാൻ സ്കൂളിൽ വരുന്നുണ്ട്, പോകുന്നുണ്ട്, എനിക്ക് വിചാരിച്ച രീതിയിൽ ക്ലാസ്സുകൾ കിട്ടുന്നില്ല, ഞാൻ വീട്ടിലിരുന്നാണ് പൊതുവെ പഠിക്കാറുള്ളത്, അല്ലെങ്കിൽ ആ പഠിക്കുന്ന സമയത്താണ് എനിക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്നത്, അതുകൊണ്ട് എനിക്ക് അതിനുള്ള പെർമിഷൻ തരണമെന്ന് നിങ്ങളൊരു ലെറ്റർ എഴുതി കൊടുക്കുക. ധൈര്യമായിട്ട് കൊടുത്തോളൂ, കാരണം നമ്മുടെ ലൈഫാണ്, അത് വേറെ ആരും നോക്കില്ല. നമ്മൾ സ്കൂളിൽ പോകുന്ന സമയത്ത് നമുക്ക് കിട്ടുന്നില്ല എങ്കിൽ, ക്ലാസ്സുകളൊന്നും പ്രത്യേകിച്ച് ഉപകാരപ്പെടുന്നില്ല എങ്കിൽ മാത്രമാണ് നിങ്ങളോട് പറയുന്നത്. കാരണം ഇത് ഈ നിമിഷമാണ് പറയുന്നത്, അല്ലാതെ സ്റ്റാർട്ടിങ് മുതലേ ഞാൻ പറയുന്ന ഒരു വീഡിയോ അല്ല ഇത്. നിങ്ങളുടെ എക്സാമിന് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു 10-30 ദിവസം കൊണ്ട് നിങ്ങൾ മനസ്സിരുത്തി എല്ലാ ഒരു ദിവസം ഒരു 8-10 മണിക്കൂർ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങൾ സ്കൂളിൽ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഒന്നുമില്ല, കുറെ ഇന്റർവെൽ കിട്ടുന്നു, ടീച്ചേഴ്സ് ചിലപ്പോൾ ക്ലാസ്സിൽ നിന്ന് വരുന്നില്ല, പല ടീച്ചേഴ്സും പ്രാക്ടിക്കൽ എക്സാം ആയിട്ട് തിരക്കിലാണ്. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ സമയം ഒരുപാട് നഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, രണ്ട് രീതിയിലാണ് ഒരു കുട്ടി പഠിക്കുന്നത്. ഒന്ന്, ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ട് പഠിക്കാം. അതിൽ തന്നെ ചിലപ്പോൾ ഉറക്കെ സംസാരിച്ചുകൊണ്ട് പഠിക്കുന്ന കുട്ടികളുണ്ടാവും, മെല്ലെ മിണ്ടാതെ പ്രത്യേകിച്ച് സൗണ്ട് ഒന്നും ഇല്ലാതെ കേൾക്കുന്ന കുട്ടികളുണ്ടാവും. രണ്ടാമത്തെ വിഭാഗം ഏറ്റവും കൂടുതൽ മനസ്സിലാവുന്നത്, അതായത് ഞാൻ കമ്പൈൻ സ്റ്റഡി ചെയ്യുന്ന സമയത്താണ് എനിക്ക് ഏറ്റവും കൂടുതൽ പഠിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ രണ്ടാമത്തെ വിഭാഗം കുട്ടികളോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കമ്പൈൻ സ്റ്റഡി പഠിക്കുന്ന കുട്ടികൾ ഒന്നെങ്കിൽ നിങ്ങൾ ഗ്യാങ് ആയിട്ട് ഒരു ഫോം ചെയ്യുക. ഞാനൊക്കെ പഠിക്കുന്ന 10ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ഞാൻ അങ്ങനെ പഠിച്ചപ്പോൾ എനിക്ക് ഒരുപാട് മാർക്ക് മാറ്റം കിട്ടിയിട്ടുണ്ട്. നമ്മളൊരു 3 മണിക്കൂർ പഠിക്കാനിരിക്കുന്നുണ്ട്, അതിൽ 1 മണിക്കൂറൊക്കെ നമ്മൾ ഗ്യാങ് ആയിരിക്കുന്ന സമയത്ത് സംസാരത്തിൽ ഏർപ്പെടും. പക്ഷെ 2 മണിക്കൂർ വൃത്തിയിൽ പഠിക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ 3 മണിക്കൂർ എടുക്കുന്ന ഷെഡ്യൂളിൽ 2 മണിക്കൂർ എനിക്ക് പഠിക്കാൻ പറ്റുമെങ്കിൽ അത് അഡ്വാൻറ്റേജ് ആണ്. അപ്പൊ നിങ്ങൾ അങ്ങനെ ഗ്യാങ് ആയിട്ട് ഇരുന്നു കൊണ്ട് നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു നിമിഷം പോലും, പ്രത്യേകിച്ച് പ്ലസ് വണ്ണുകാരോടും പ്ലസ് ടുകാരോടും നിങ്ങൾക്ക് സമയം പാഴാക്കാനില്ല. അപ്പം അപ്പൊ പെർമിഷൻ നിങ്ങൾ വാങ്ങണം. അറ്റൻഡൻസ് എന്ന് പറയുന്നത് ക്ലോസ് ചെയ്തിട്ടുണ്ടാവാം എന്നാണ് അറിയുന്നത്, പക്ഷെ നമുക്ക് കൺഫേം അല്ല, ഔദ്യോഗികമായിട്ട് കൺഫേം അല്ല. അതുകൊണ്ട് നിങ്ങളുടെ ടീച്ചറോട് പെർമിഷൻ വാങ്ങിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, വീട്ടിലിരുന്ന് പഠിക്കുക. ഇനി ഗ്യാങ് ആയിട്ട് പഠിക്കുന്ന കുട്ടികളുണ്ട് എങ്കിൽ സ്കൂളിൽ ഏതെങ്കിലും സ്പേസ് കണ്ടെത്തിയിട്ട് ആ സ്പേസിൽ പോയിട്ട് ഒരു അഞ്ചോ ആറോ ആൾക്കാർ, ഇത് ഒരുപാട് ആളുകളായ ഒന്നും പഠിക്കാൻ പറ്റില്ല. ഈ ഗ്യാങ് ആവുന്നതിൽ അറിവുള്ള ഒരു കുട്ടിയെങ്കിലും വേണം കേട്ടോ. അത്യാവശ്യം ഒരു എബോ ആവറേജോ അല്ലെങ്കിൽ ഒരു ആവറേജോ സ്റ്റുഡന്റ് എങ്കിലും മിനിമം നിങ്ങളുടെ ഗ്യാങ്ങിൽ ഉണ്ടാവണം. രണ്ടോ മൂന്നോ ആളുകൾ നിങ്ങളുടെ ഗ്യാങ്ങിൽ ഉണ്ടാവണം. എന്നാൽ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചുകൊണ്ട് വൃത്തിയിൽ പഠിക്കാൻ പറ്റും. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി രണ്ടാമത്തെ SSLC കുട്ടികളോടാണ്. പ്ലസ് വൺ കുട്ടികളും ഇത് കാത്തിരിക്കുക കേട്ടോ. ഞാൻ പറയുന്ന കാര്യം ഒന്നും കൂടി വെയിറ്റ് ചെയ്യുക, കുറഞ്ഞ സമയം കൂടിയേ പറയാനുള്ളൂ. ഈ വീഡിയോ നിങ്ങൾ എന്തായാലും അയച്ചു കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ വിലപ്പെട്ട ഫീഡ്ബാക്ക് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ എന്തുമായിട്ട് വേണമെന്ന് കൂടി നിങ്ങൾ ഉറപ്പുവരുത്തുക, അതും കമന്റായിട്ട് രേഖപ്പെടുത്തുക. അതിനനുസരിച്ച് നമുക്കത്തെ നെക്സ്റ്റ് വീഡിയോ ചെയ്യാം. സോ SSLC കുട്ടികളോട് പറയാനുള്ളത്, ഇപ്പൊ നിങ്ങളുടെയൊക്കെ സ്കൂളുകളിൽ ക്യാമ്പുകൾ നടക്കുകയായിരിക്കും. പ്രത്യേകിച്ച് ഈ A+ ബാച്ചുകാരെ ഒരു സൈഡാക്കി വെക്കുന്നു, ആവറേജ് കുട്ടികളെ വേറൊരു ബാച്ചാക്കുന്നു, ബിലോ ആവറേജുകാരെ ഒരു ബാച്ചാക്കുന്നു. അപ്പോൾ ഞാൻ സ്കൂളുകളിലൊക്കെ ചിലപ്പോൾ നമ്മൾ പോകുന്ന അല്ലെ ടീച്ചേഴ്സൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ കേൾക്കാറുണ്ട്, ഈ ബിലോ ആവറേജ് കുട്ടികളെ ക്ലാസ്സിൽ ഇരുത്താൻ പോലും മടിയാണ്. അവര് ബെല്ലടിച്ച സമയത്ത് അവർ ഓടിപ്പോകാൻ ശ്രമിക്കാറുണ്ട്. അവർക്ക് പഠിക്കണം വലിയ താല്പര്യമൊന്നുമില്ല. അപ്പൊ അവരെങ്ങനെയെങ്കിലും പാസ്സാക്കിയാൽ മതി എന്നൊരു ചിന്തയായിരിക്കും ടീച്ചേഴ്സിന് ഉണ്ടാവുക. എന്നാൽ ഈ ആവറേജ് കുട്ടികളെ കുറച്ചൊക്കെ ഒരു നല്ല ക്ലാസ് കൊടുത്തുകൊണ്ട് അത്യാവശ്യം ലെവലിലേക്ക് എത്തിക്കുക എന്നൊരു ചിന്തയാണ് ടീച്ചേഴ്സിന് ഉണ്ടാവുക. എന്നാൽ ഈ എബോ ആവറേജ് ആയിട്ടുള്ള അല്ലെങ്കിൽ A+ പ്രതീക്ഷിക്കുന്ന കുട്ടികൾക്ക് പുറത്തുനിന്നുള്ള ടീച്ചേഴ്സിനെ അല്ലാതെയും ഒക്കെ ആയിട്ട് വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ ടീച്ചേഴ്സ് തന്നെ ഒരുപാട് ചോദ്യങ്ങളൊക്കെ വർക്കൗട്ട് ചെയ്തുകൊണ്ട് കുറച്ചുകൂടി രാത്രികളിലൊക്കെ നമ്മൾ ക്ലാസ്സുകളൊക്കെ വെച്ചിട്ട് പല സ്കൂളിലും കാണാറുണ്ട്. പ്രത്യേകിച്ച് എയ്ഡഡ് സ്കൂളുകളൊക്കെയാണ് ഇത് മെയിനായിട്ട് കണ്ടുവരുന്നത്. പണ്ട് മുതലേ ഉള്ളൊരു കാര്യമാണ്, ഇന്നും ഇന്നലെ തുടങ്ങിയതൊന്നുമല്ല. പണ്ട് മുതലേ അതിന്റെ റിസൾട്ടുകൾ കുട്ടികൾക്ക് കാണാറുണ്ട്. അതായത് വർഷങ്ങളോളം ഒരു ടീച്ചറുടെ ക്ലാസ് തന്നെ കണ്ടുകൊണ്ട് പുറത്തുനിന്നൊരു ടീച്ചർ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് ഏത് കുട്ടിയാണെങ്കിലും ഒരു സൈക്കോളജിക്കൽ വെച്ചിട്ട് ആ ക്ലാസ്സുകൾ കുറച്ചുകൂടി അറ്റൻഷൻ കിട്ടുകയും കുട്ടികൾ കുറച്ചുകൂടി പഠിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അത് സ്കൂളിലെ ടീച്ചേഴ്സ് മോശമായിട്ടല്ല, ഇവിടെ നടക്കുന്നത് ഒരു സൈക്കോളജിക്കൽ മൂവ്മെന്റ് തന്നെയാണ്. അപ്പം 10ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഇതുപോലെ പെർമിഷൻ കിട്ടാൻ ചാൻസ് കുറവാണ്. പക്ഷേ എന്നാലും നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾക്ക് നല്ലോണം പഠിക്കാൻ ആഗ്രഹമുണ്ട്, സ്കൂളിൽ പോയിട്ട് മനസ്സിലാവുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് പഠിക്കാനുള്ള പെർമിഷൻ നിങ്ങൾ ചോദിച്ചു നോക്കാം. പക്ഷേ സ്കൂളിൽ കിട്ടാൻ ചാൻസ് വളരെ വളരെ കുറവാണ്. പക്ഷേ പ്ലസ് വൺ പ്ലസ് ടു കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. കാരണം നിങ്ങളെ പറ്റിയൊരു ധാരണ നിങ്ങളുടെ ടീച്ചേഴ്സിന് ഉണ്ട് എങ്കിൽ, നിങ്ങളൊരു ആവറേജ് സ്റ്റുഡന്റ് ആവട്ടെ എന്താവട്ടെ, നിങ്ങളെ പറ്റിയൊരു ധാരണ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് അത് പെർമിഷൻ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ തീരുമാനിച്ചിട്ട് നിങ്ങളുടെ ടീച്ചേഴ്സിനോടോ ക്ലാസ് ടീച്ചറോടോ അല്ലെങ്കിൽ പ്രിൻസിപ്പാളോടോ സംസാരിച്ചുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. ഇപ്പൊ ഈ വീഡിയോ ഇടാനുള്ള കാരണം ഇനി വെറും 33 ദിവസം അല്ലെ 30 ദിവസം മാത്രമേ നിങ്ങളുടെ പബ്ലിക് എക്സാമിന് ബാക്കിയുള്ളൂ. ആ ഒറ്റ ബോധത്തോടുകൂടിയാണ്. സോ ഈ വീഡിയോ എല്ലാ കുട്ടികൾക്കും അയച്ചു കൊടുക്കുന്ന പ്രതീക്ഷയോട് it's me Shahid Ramzan learning. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.